ബസ് സ്റ്റാൻഡിൽ തിരക്കുണ്ടാകുമോ? സംസാരം കേൾക്കുന്നുണ്ടല്ലോ. ആ ഏട്ടാ, അധികമൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. ബസ്സിൽ തിരക്കുണ്ടാകുമോ? നിൽക്കേണ്ടി വരുമോ? ബസ്സിൽ തിരക്കുണ്ടായാലും ഏട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഏട്ടന് സീറ്റ് കിട്ടും. മക്കളെ, ഉച്ചനേരമല്ലേ, അധികം ആൾക്കാരൊന്നും ഉണ്ടാകില്ല. അമ്മേ, ബസ്സിൽ തിരക്കുണ്ടായി കണ്ടക്ടർ നീച്ചു വിടുമോ? അതൊന്നും പേടിക്കണ്ട മോനെ. അമ്മേ, അതാ ബസ് വരുന്നു. ഏതാ ബസ്? സിന്ദഗിയാണേട്ടാ. വലിയ ബസ്സാണോ? എന്താ നിറം? നീല നിറം. കാണാൻ അടിപൊളിയാ. ആ മക്കളെ, പതുക്കെ കേറ്. മോനെ ഇവിടെ ഇരുന്നോട്ടോ. മോളെ, പിടിച്ചു നിൽക്കണേ. Ticket, ticket. രണ്ടാൾക്കാ ഒരു പാസ്. പാസോ? ആർക്കാ പാസ്? എന്റെ മോനാ. മോനെന്താ അസുഖം? കണ്ടിട്ടൊന്നും തോന്നുന്നില്ലല്ലോ. മോൻ അന്ധനാ, കണ്ടു കാണില്ല. ഓ, ഈ ചെക്കനല്ലേ കണ്ണുപൊട്ടൻ? ഈ ചെക്കനെ കണ്ടിട്ട് കണ്ണുപൊട്ടനെ പോലെ തോന്നുന്നില്ലല്ലോ. കുറച്ച് മാന്യമായി സംസാരിക്കണം. ഓ, നിങ്ങളോടൊക്കെയല്ലേ മാന്യമായി സംസാരിക്കേണ്ടത്? നീക്കി നീക്കി, സീറ്റിൽ നീക്കി. അമ്മേ, മോൻ അവിടെ ഇരുന്നോ? നീക്കാനല്ലേ നിന്നോട് പറഞ്ഞത്? ഇതാ എന്റെ മോന്റെ യാത്രാ പാസ്, ആർ ടി ഒ അംഗീകരിച്ച യാത്രാ പാസ്. ഓ, കണ്ട കണ്ണുപൊട്ടന്മാർക്കും മന്ദബുദ്ധികൾക്കൊന്നും യാത്ര ചെയ്യാനുള്ള ബസ്സല്ല ഇത്. ഇറങ്ങിക്കോ ഇവിടെ. ഇവിടെ വിശാലമായ സ്ഥലമല്ലേ? വല്ല ഓട്ടോ കിട്ടുന്ന സ്ഥലത്ത് നിർത്തിക്കൂടെ? ഓ, നിങ്ങൾക്ക് സ്ഥലം തപ്പി നടക്കണമെന്നല്ലേ എന്റെ പണി. ഇവിടെ ഇറങ്ങിക്കോളാം. വാ മക്കളെ. അമ്മേ, എന്റെ കുറ്റം കൊണ്ടാണോ ഞാൻ അന്ധനായത്? ഞാൻ അന്ധനാണെന്ന് അറിഞ്ഞപ്പോ തന്നെ അമ്മയ്ക്കും അച്ഛനും എന്നെ ഉപേക്ഷിക്കാമായിരുന്നില്ലേ? അങ്ങനെയൊന്നും പറയില്ലേ മോനെ. ഞാനിവിടെ ഓട്ടോ കിട്ടുമോ നോക്കട്ടെ.
സാമൂഹിക പ്രവർത്തനം, അധ്യാ അധ്യാപനം എന്നീ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചു.
മാറുക. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കറായ ടി കുജിസി.
ഈ ലോകം അത്ഭുതമാണ്.
സൗമ്യ.
സമൂഹം അവന്റെ അവകാശം.
ജയിക്കുന്നവനല്ല, പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവനാണ് യഥാർത്ഥ
മനക്കരുത്തുകൊണ്ട് നേരിട്ടവർക്കായി ഒരു ദിനം.
ജീവികൾ. സഹകരിക്കേണ്ട, കൈത്താങ്ങാകണം.
നമുക്ക് ഒരുമിച്ച് നടക്കാം.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലെന്ന് തോന്നുന്നു. ഒന്നുകൂടി വിളിച്ചു നോക്കൂ. ഇവിടെ ആരുമില്ല. നമ്മൾക്ക് പോയിട്ട് പിന്നീട് വരാം. അതെ, പിന്നീട് വരാം. ആരാ? എന്താ? എന്തു വേണം? ഞങ്ങൾ A U P S Mannur സ്കൂളിൽ നിന്ന് വന്ന അധ്യാപകരാണ്. എന്തിനാ വന്നത്? ഞങ്ങളുടെ സ്കൂളിൽ ചേർക്കാൻ പറ്റിയ കുട്ടി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. ആര് പറഞ്ഞു? ഞങ്ങൾ ഇവിടെ പകുതി എത്തിയപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ എല്ലാം മറന്ന് വീണ്ടും എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്നെ വീണ്ടും വീണ്ടും പരിഹസിക്കാനാണോ? അയ്യോ, അങ്ങനെ പറയല്ലേ. നിങ്ങളോടെല്ലാം ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്? വീണ്ടും വീണ്ടും എന്നെ എങ്ങനെ പരിഹസിക്കാൻ? ആർക്കും വേണ്ടാത്ത ഞാനും എന്റെ മോളും മാത്രം ഇവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടുകയല്ലേ.
ആരാ നിങ്ങളൊക്കെ?
ഞങ്ങൾ മണ്ണൂർ എ പി എസ് സ്കൂളിൽ നിന്ന് വന്ന അധ്യാപകരാണ്. ഞങ്ങളുടെ സ്കൂളിൽ ചേർക്കാൻ പറ്റിയ കുട്ടിയുണ്ട് ഇവിടെ എന്ന് അറിഞ്ഞു.
ആണോ? അയ്യോ, ആരും ഒന്നും തന്നെ വിചാരിക്കരുത്. ഇത് എന്റെ ഒരേ ഒരു മകളാണ്. അവളിപ്പോൾ ഇങ്ങനെയാണ്. എന്റെ കുട്ടിയുടെ വിധി അല്ലാതെ എന്തു പറയാൻ.
എന്താ പറ്റി?
എല്ലാവരെയും പോലെ സന്തോഷിച്ച് അവളെയും വിവാഹം കഴിച്ചു കൊടുത്തതാണ്.
എന്നിട്ട് എന്താ പറ്റി?
അധികം വൈകാതെ അവൾക്കൊരു കുട്ടി ജനിച്ചെന്നു.
കുട്ടിയുടെ അച്ഛനെവിടെ?
ഇങ്ങനത്തെ ഒരു കുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവൻ അവളെയും കുട്ടിയെയും ഉപേക്ഷിച്ചിട്ട് പോയി. അതിനുശേഷം എല്ലാവരുടെയും കളിയാക്കലും പരിഹസിക്കലും കുറ്റപ്പെടുത്തലും കാരണം എന്റെ മോൾ ഈ വീടിന് പുറത്തിറങ്ങാതെയായി.
വിഷമിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ പരിഹസിക്കാനോ കുറ്റപ്പെടുത്താനോ വന്നതല്ല. ഞങ്ങൾ നിങ്ങളെ ചേർത്ത് പിടിക്കാനാണ് വന്നത്.
ഇതിലുള്ള കുട്ടികൾ ദൈവം തരുന്നതാണ്. ആരുടെയും കുറ്റം കൊണ്ടല്ല, ദൈവം തന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവളെ മറ്റുള്ള കുട്ടികളെ പോലെ വളർത്തുകയാണ് വേണ്ടത്. വിധി എന്ന് പറഞ്ഞാൽ തളർന്നിരിക്കാതെ അവനു വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് നമുക്കും അവനെ മറ്റു കുട്ടികളെ പോലെ വളർത്താം. ടീച്ചർ എന്താ ഈ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഞങ്ങളുടെ ആഗ്രഹം ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ ആഗ്രഹിക്കാനല്ലേ പറ്റൂ. എന്ത് ചെയ്യണമെന്ന് പോലും അറിഞ്ഞുകൂടാ. ആ ആഗ്രഹം നമുക്ക് സഫലമാക്കാം. മുത്തശ്ശി, നാളെ തന്നെ നിങ്ങൾ നമ്മുടെ പൊതുവിദ്യാലയത്തിൽ കൊണ്ടുവന്ന് ചേർക്കുക. എല്ലാം ശരിയാകും. ടീച്ചർ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഇത്രയും നല്ല കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ ഇതുപോലത്തെ ഒരു കുട്ടിയെ ചേർത്താൽ അതെങ്ങനെ ശരിയാകും? മറ്റുള്ളവർ ഇവനെ കളിയാക്കില്ലേ? ഇവൻ മറ്റുള്ളവരെ ഉപദ്രവിക്കും. അത് ടീച്ചർക്ക് ഒരു ബുദ്ധിമുട്ടാകും. എപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി നിൽക്കാൻ സാധിക്കില്ല.
ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി ആഴ്ചയിൽ രണ്ട് ദിവസം ഒരു അധ്യാപിക വരുന്നുണ്ട്. അവർ ഇത്തരത്തിലുള്ള കുട്ടികൾക്കുള്ള ട്രെയിനിങ് നൽകും. പിന്നെ നമ്മളും ഉണ്ടല്ലോ. അവയർനെസ് ക്ലാസ് ലഭിക്കും. അതിലൂടെ മോൾക്കും മോളുടെ അവസ്ഥയിൽ നിന്നും മാറ്റമുണ്ടാകും.
ശരി ടീച്ചർ, ഞങ്ങൾ നാളെ തന്നെ കുട്ടിയെ കൊണ്ട് സ്കൂളിൽ ചേർത്തിക്കോളാം. ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ആരും പറഞ്ഞു തന്നിരുന്നില്ല.
ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു.
ടീച്ചർ, എനിക്ക് പേടിയാകുന്നു. ഇവൻ മറ്റു കുട്ടികളെ ഉപദ്രവിക്കും.
നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഇതാണ് മോന്റെ ക്ലാസ് ടീച്ചർ. ഞങ്ങൾ പരി- പറഞ്ഞിരുന്നില്ലേ റിസോഴ്സ് ടീച്ചർ ഉണ്ടെന്ന്? ആ ടീച്ചറാണിത്.
ടീച്ചർ, എനിക്ക് പേടിയാകുന്നു. ഇവൻക്ക് ദേഷ്യം വന്നാൽ ഇവൻ മറ്റു കുട്ടികളെ ഉപദ്രവിക്കും. അത് എല്ലാവർക്കും ഒരു ശല്യമാകില്ലേ? നിങ്ങൾ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. ഇത്തരത്തിലുള്ള കുട്ടികളെ നോക്കാനുള്ള ട്രെയിനിങ് കഴിഞ്ഞ ടീച്ചറാണ് ഞാൻ. അതുകൊണ്ട് ഇവളുടെ ദേഷ്യമെല്ലാം ഞാൻ നോക്കിക്കോളാം. പുതിയ കൂട്ടുകാരി, പേര് അയന. നിങ്ങളെ പോലെയല്ല, അധികം സംസാരിക്കാറില്ല. ഇനി മുതൽ നിങ്ങൾ വേണം ഇവളെ നോക്കാൻ. കഴിക്കുമ്പോഴും ഭ- കഴിക്കുമ്പോഴും കളിക്കുമ്പോഴും നിങ്ങൾ ഇവളെ കൂടെ കൂട്ടണം. കൂട്ടില്ലേ നിങ്ങൾ? ഇനി മുതൽ ഇവൾ ഞങ്ങളുടെ ഫ്രണ്ടാ. പാത്തുനെ പോലെയില്ലേ?
വരൂ വരൂ, ഇന്ന് വളരെ സന്തോഷത്തിലാണല്ലോ. എന്തെങ്കിലും വിശേഷമുണ്ടോ?
ടീച്ചർ, ഇവൻക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവൾ ഇന്നലെ എന്നെ അമ്മ എന്ന് വിളിച്ചു. കഴിച്ച പാത്രം ഇവൾ തന്നെ കഴുകി.
ആണോ? അതിന് കരയുകയാണോ വേണ്ടത്? സന്തോഷിക്കല്ലേ?
സന്തോഷം കൊണ്ടാണ് കരഞ്ഞത്.
ആണോ?
ടീച്ചർമാരന്ന് പറഞ്ഞത് ഞങ്ങൾ കേട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ മോളിൽ ഇത്രയധികം മാറ്റങ്ങൾ വരികയില്ലായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട്.
പൊതുവിദ്യാലയത്തിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുക, സംരക്ഷണം നൽകുക ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
എല്ലാവരും ഞങ്ങളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. ആദ്യമായി ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ടീച്ചർമാരാണ്. ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് കരുതിയിട്ടുണ്ട്. അപ്പോഴാണ് ടീച്ചർമാരുടെ വരവ്. ഒരുപാട് നന്ദിയുണ്ട്. പ്രശ്നങ്ങൾ നേരിടുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും നമ്മളോടൊപ്പം സമൂഹത്തിലുണ്ട്. അവരെ നമ്മളോടൊപ്പം നമ്മളിൽ ഒന്നായി ചേർത്ത് നിർത്തുക.